കായംകുളം നഗരസഭ നാലാം വാർഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അസോസിയേഷനിലെ കുട്ടികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. കായംകുളം ഡിവൈഎസ്പി ടി ബിനുകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ നാലാം വാർഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അസോസിയേഷനിലെ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. ഒപ്പം വിശിഷ്ട അതിഥികളെ ആദരിക്കുകയും ചെയ്തു. Merit evening Kayamkulam D Y S P Binukumar T ഉദ്ഘാടനം ചെയ്തു. അവാർഡ് വിതരണം നടത്തുകയും ചെയ്തു.
അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഏറ്റവും പ്രൈമറി കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുക, വെളിച്ചമില്ലാത്ത ലൈറ്റുകൾ ഉണ്ടാക്കുക, ഓട ശുചീകരണം ചെയ്യുക, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തുക, ഇതിനൊക്കെ വേണ്ടി മാത്രമാണ് ആദ്യമായിട്ട് ലോകത്ത് ഒരു അസോസിയേഷൻ, റെസിഡൻസ് അസോസിയേഷൻ ആദ്യമായിട്ട് സ്ഥാപിതമായത്. വീണ്ടും ഒരു എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതായപ്പോഴാണ് കേരളത്തിൽ ഈ റെസിഡൻസ് അസോസിയേഷൻ ആദ്യമായിട്ട് സംജാതമാകുന്നത്. ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതൊക്കെ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയുടെ ഒരു സംഗ്രഹമാണ് ഈ റെസിഡൻസ് അസോസിയേഷൻ. എന്താ ജനാധിപത്യ വ്യവസ്ഥ എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകത്ത് ആദ്യമായിട്ട് ജനാധിപത്യ വ്യവസ്ഥിതി സംജാതമാകുന്നത് ചരിത്രം പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും ഒക്കെ പറയുന്നത് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ബി സി ഗ്രീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതൻസിലാണ് അല്ലെങ്കിൽ ആതൻസിലാണ് ആദ്യമായിട്ട് ഈ ജനാധിപത്യ സംഗ്രഹം ഉണ്ടായതെന്നാണ്. ക്രിസ്തുവിന് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. എന്നാൽ ചരിത്രം നമ്മൾ വിശദമായിട്ട് പരിശീ പരിശോധിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് ബോധ്യമാവും. ലോകത്ത് ആദ്യമായിട്ട് എഴുതപ്പെട്ട ഒരു ഗ്രന്ഥം എന്നറിയപ്പെടുന്ന ഋഗ്വേദം എന്നൊരു കൃതിയാണ്. അത് എഴുതപ്പെട്ടത് തന്നെ ക്രിസ്തുവിന് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ്. അതിന് ഉദാഹരണം പറഞ്ഞ ആ ഋഗ്വേദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പദങ്ങളെ കുറിച്ച് ഋഗ്വേദത്തിൽ പറയുന്നു. ഒന്ന് ഗ്രാമസഭയെന്ന്, മറ്റൊന്ന് ഗോത്രസമിതി എന്ന്. ഗ്രാമസഭ അല്ലെങ്കിൽ വില്ലേജ് അസംബ്ലി. എന്താണ് ഗ്രാമസഭ എന്ന് ചോദിച്ചാൽ നമ്മൾ ഇതുപോലെ തന്നെ ഒരുമിച്ച് കൂടിയിരിക്കുക. നമ്മളൊരു കൊച്ചു പ്രദേശത്തെ ഗാന്ധിനഗർ എന്ന സ്ഥലത്തെ ജനങ്ങളെല്ലാം നമ്മൾ ഒന്നിച്ചു.
മയക്കുമരുന്നിന്റെ ഒരു ഹബ്ബായിരുന്ന പ്രദേശം വരെ ഈ റോഡിലുണ്ടായിട്ടുണ്ട്. അതെല്ലാം സംഘടനയുടെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് പരിഹരിക്കപ്പെട്ടത്. കായംകുളത്ത് മുൻ D Y S P Babukuttan sir ഇരിക്കുമ്പോഴും പോലീസിനും നർക്കോട്ടിക് വിഭാഗത്തിനും നമ്മുടെ ഈ പ്രദേശത്തിലെ അഞ്ച് സ്പോട്ടുകൾ നാട്ടുകാർക്ക് ജനങ്ങൾക്ക് ഉപദ്രവകരമായി ഉള്ളത് മയക്കുമരുന്നടക്കം പ്രവർത്തിക്കുന്നത് നമ്മൾ അവരെ അറിയിക്കുകയും അതിൽ മൂന്ന് സ്ഥലങ്ങൾ ക്ലിയർ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രണ്ട് സ്ഥലങ്ങളിൽ അല്ലറ ചില്ലറ ബുദ്ധിമുട്ടിപ്പോഴും നിലനിൽക്കുന്നു. അത് പരിഹരിക്കാൻ ബഹുമാനപ്പെട്ട പുതിയ ഡി വൈ എസ് പി അന്ന് ഞങ്ങൾ നേരിട്ട് ചെന്ന് കണ്ടപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും ഇതുപോലുള്ളതിന് എന്നെ വിളിച്ചോളൂ, ഞാൻ കൂടെ ഉണ്ട് എന്ന് നമ്മളോട് ഉറപ്പ് തന്നിട്ടുണ്ട്. ആ വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
റെസിഡൻസ് അസോസിയേഷൻ പരിധിയിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആത്മാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെച്ച P W D assistant engineer ഷാഹിയെ യോഗത്തിൽ ആദരിച്ചു. പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സാബിർ ഇഞ്ചക്കൽ സ്വാഗതവും വാർഡ് കൗൺസിലർ ഷെമിമോൾ, അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമാരായ നിസാർ ഇദ്രീസ്, നസീബ് ഖാൻ വരിക്കപ്പള്ളി, സെക്രട്ടറിമാരായ റിയാസ് പുലരിയിൽ, ഹഫീസ് മുല്ലശ്ശേരി, സലാഷ് വാലയ്യത്ത്, ബാബു കിഴക്കയ്യത്ത്, വനിതാവേദി കൺവീനർ ഷെഹില സലാഷ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കുൽസുമ എച്ച്, സൊലാഹുദ്ദീൻ ഇശൽ, സാബിർ എം, അഷ്റഫ്, ജാസിം റിസ്വാൻ, സത്താർ ഇഞ്ചക്കൽ, ട്രഷറർ ഷറഫുദ്ദീൻ കളത്തിൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തുകയും ചെയ്തു. C D net news, Kayamkulam.